ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള നടന്നൊരു ഒരു ചെറിയൊരു സംഭവമുണ്ട്, അടുത്ത കാല അടുത്ത കാലത്ത് നടന്നൊരു ചെറിയ ഒരു കഥ, അതും കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ഫ്രാൻസിൽ നിന്നിട്ട്, ഫ്രാൻസ് പറയില്ലേ, ജർമ്മൻ ഫ്രാൻസ് എന്നൊക്കെ പറയില്ലേ, ഈ ഫ്രാൻസിൽ നിന്നിട്ട് കുറച്ച് പേര് ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസ് അവർ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പാണ്ടിച്ചേരി, നമ്മളെ പാണ്ടിച്ചേരി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ തമിഴ്നാട് അടുത്ത് പാണ്ടിച്ചേരി, അവിടെ ഒരു അവിടെയൊക്കെ ക്രിസ്ത്യൻസാണ് കൂടുതൽ. അപ്പോൾ അവിടെ ഒരു ചർച്ച് കെട്ടിയിട്ട് ആ ചർച്ചിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ബെല്ല്, ചർച്ചിലൊക്കെ ബെല്ല് വെച്ചിട്ടുണ്ടാവില്ലേ പള്ളിയിൽ ബെല്ല് അടിക്കണ ബെല്ല്, അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടി ബെല്ലും കുറേ സ്വർണത്തിൻ്റെയും വൈരത്തിൻ്റെയും ഒക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒരു കപ്പലിട്ടിട്ട് ഫ്രാൻസിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് ആ സാധനം ഇങ്ങനെ അവിടെ കൽക്കട്ട അവിടെ അടുത്തെത്തി. അവിടെ നിന്ന് പിന്നെ ഒരു ചെറിയ ബോട്ടിലിട്ടിട്ട് ആ ബോട്ടിൽ കൂടെ അങ്ങനെ വന്നിട്ട് ചന്ദൻപൂർ എന്നുള്ളൊരു സ്ഥലത്ത് വന്ന് ഇറങ്ങും ബോട്ട്. വലിയ കപ്പലല്ല, ചെറിയൊരു ഷിപ്പ്, ചെറിയൊരു കപ്പൽ. അതിൽ ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഇത് പാണ്ടിച്ചേരിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് ഇവർ, ക്രിസ്ത്യൻസ്. അപ്പോൾ അവരിങ്ങനെ വന്ന് ഈ ചന്ദൻപൂർ എന്നുള്ള സ്ഥലം ജഗന്നാഥ് പുരിക്ക് മുമ്പേ ഉള്ള ഒരു ഒരു പുഴയാണത്. ആ പുഴേൻ്റെ ഉള്ളിൽ അവിടെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരാളും കയറി, അതിൽ അവിടെ നിന്ന് നമ്മളെ ജഗന്നാഥൻ്റെ ഭക്തനായിട്ടുള്ള ഒരാളും കൂടെ കയറി കയറിയിട്ട് അവരെല്ലാവരും കൂടെ അങ്ങനെ പിന്നെ വീണ്ടും കടലിൽ, നടുക്കടലിലെത്തി. നടുക്കടലിലെത്തിയിട്ട് ആ കടലിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടലിനകത്ത് ഭയങ്കര ഒരു കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റും ഭയങ്കര വെള്ളവും ഭയങ്കര ഒരു മഴയും ഇതൊക്കെ കണ്ടപ്പോൾ ആ കപ്പലിൻ്റെ ക്യാപ്റ്റൻ, അയാളുടെ പേര് ബീറ്റൽസ് എന്നാണ് പേര്, ബീറ്റൽസ്. ആ ബീറ്റൽസ് എന്ന് പറഞ്ഞ ആൾ, അയാൾ പേടിച്ചു, എന്താകാൻ പോണോ, ഒക്കെ ചാക, നമ്മളൊക്കെ ചത്തു പോകുന്ന തോന്നുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല. ശരി, ആ ലൈഫ് ബെൽറ്റ് പറഞ്ഞ സാധനമില്ല, അതിട്ടിട്ട് ചാടി പുറത്തിറങ്ങി രക്ഷപ്പെടാൻ നോക്കിയാൽ പുറത്തൊരു വലിയൊരു തിമിംഗലം, എന്താ പറയുക തിമിംഗലം എന്ന് പറയില്ല, വലിയ വലിയ സ്രാവുമാരുള്ള വലിയ മീൻ തിമിംഗലം. ആ തിമിംഗലം വന്നിട്ട് ഈ ഷിപ്പ് കപ്പൽ ഒന്നായിട്ട് വിഴുങ്ങാനുള്ള അത്ര വലിയ സൈസ് ഉണ്ട് അത്ര, അതിങ്ങനെ വന്നിങ്ങനെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ഇതിന് വിഴുങ്ങാൻ വേണ്ടിയിട്ട്. കപ്പലുള്ള ആൾക്കാരൊക്കെ ആകെ പേടിച്ച് വിറച്ച് കരഞ്ഞ്, അതിലൊരു പെണ്ണുണ്ട്, അയാൾ ആ പെണ്ണാണെങ്കിൽ അയാളെ കുട്ടീനെയും പിടിച്ചിട്ട് അയ്യോ ഞാൻ ചത്താലും സാറില്ല എൻ്റെ മകളെ രക്ഷിക്കണേ പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. ക്യാപ്റ്റൻ മേലെ നിന്നിട്ട് എന്താ ചെയ്യണ ഒരു പിടിയും കിട്ടില്ല. അയാളിങ്ങനെ ബൈനാക്കുലറും വെച്ചിങ്ങനെ നോക്കുന്നുണ്ട്, ഈ തിമിംഗലം അടുത്ത് വരാൻ തുടങ്ങി. പേടിച്ച് പേടിച്ച് എല്ലാവരും മരണത്തിനെ കാണാൻ തുടങ്ങി കണ്ണിൻ്റെ നേരെ. കപ്പൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മറിയാണ്. കപ്പലിലെ എല്ലാ ആൾക്കാരും ഫുള്ള് ടെൻഷനിൽ, എന്താ ചെയ്യുന്നൊരു പിടിയും കിട്ടില്ല. അങ്ങനത്തെ ഒരു ടെൻഷനിലിരിക്കുമ്പോൾ എല്ലാവരും കരയുന്നുണ്ട്, യേശുവിനെയും ജീസസിനെയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ മാത്രം, ആ കപ്പലിൽ ഒരാൾ മാത്രം വളരെ പ്രശാന്തമായി മനസ്സിട്ട് കയ്യിലൊരു ഫോട്ടോ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയാളെ കാണുമ്പോൾ അയാൾക്ക് ഒരു ടെൻഷനും ഇല്ല, വളരെ പീസ്ഫുള്ളായിട്ടുണ്ട് അയാൾ. അപ്പോൾ ഈ ക്യാപ്റ്റൻ ബീറ്റൽസ് അടുത്ത് പോയിട്ട് നോക്കി, എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കണ അയാൾ പറഞ്ഞിട്ട് ഈ കയ്യിലുള്ള ഫോട്ടോ എടുത്ത് നോക്കി നിൽക്കുന്നുണ്ട്. എടാ മനുഷ്യൻ, നീ എന്താണ് എല്ലാ ആൾക്കാരും ചാകുന്നുള്ള പേടിയിൽ നിൽക്കുമ്പോൾ നീ മാത്രം എന്താ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്, എന്താണ് ആ ഫോട്ടോ പറഞ്ഞ് കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് നോക്കി, പിടിച്ച് വലിച്ചെടുത്തു.
പിടിച്ച് വലിച്ചെടുത്തപ്പോൾ ആ ഫോട്ടോ എന്താണ്, അടുത്തുള്ള ഒരാൾ പറയും ഇത് അവരെ ദൈവമാണ്, ഹിന്ദുക്കളുടെ ദൈവമാണ്, ജഗന്നാഥനാണ് പേര് പറയും. അപ്പോൾ ജഗന്നാഥിൻ്റെ കണ്ണിങ്ങനെ കണ്ടപ്പോൾ ചുവന്ന ചുവന്ന റൗണ്ട് മാതിരി അതിൻ്റെ നടുക്കൊരു കറുത്ത കണ്ണല്ലേ ജഗന്നാഥിൻ്റെ, ആ കണ്ണിങ്ങനെ കണ്ടപ്പോൾ ഈ ക്യാപ്റ്റൻ ഒന്നും കൂടെ പേടിയായിന്ന്. എന്താ വെച്ചാൽ ഇയാൾ മേലെ കപ്പലിൻ്റെ മേലെ കയറി നോക്കിയപ്പോൾ ആ തിമിംഗലത്തിനെ കണ്ടില്ലേ, ആ തിമിംഗലത്തിൻ്റെ കണ്ണ് എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഉണ്ട് അത്ര ഈ ജഗന്നാഥിൻ്റെ കണ്ണ്. അത് കണ്ടപ്പോൾ ഒന്നും കൂടെ പേടിച്ചു എന്ന്, അമ്മോ ഇത് അതാണല്ലോ എന്ന്. അപ്പോൾ പറഞ്ഞിട്ട് എന്താ നിനക്കെന്താ പേടിയുള്ളത്? അപ്പോൾ പറയും, അപ്പോൾ ഇയാൾ പറയും, പ്രശാന്തമായിട്ട് പീസ്ഫുള്ളായിട്ടിരിക്കുന്ന ഒരാളില്ലേ ഭക്തൻ, അയാൾ ചന്ദൻപൂർ എന്നുള്ള സ്ഥലത്ത് ബോട്ടിൽ കയറിയതാണ്. അപ്പോൾ അയാൾ പറയും, നിങ്ങൾ എന്തിനും വിഷമിക്കേണ്ട, നമുക്ക് നമ്മളെ ജഗന്നാഥുണ്ട്, ജഗന്നാഥിനൊന്ന് നിങ്ങൾ വിളിച്ചാൽ മതി, ജഗന്നാഥ് നമ്മളൊക്കെ രക്ഷിച്ചോളും, നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ടാന്ന്. അപ്പോൾ ഇവരൊക്കെ അപ്പോൾ ആ മരണസമയത്തിലല്ലേ പേടിയല്ലേ, അപ്പോൾ എല്ലാവരും അതെ സത്യമായിട്ട് നിങ്ങളെ ഭഗവാൻ രക്ഷിക്കുമെന്ന്, സത്യമായിട്ട് രക്ഷിക്കും, ഒന്ന് ജയ് ജഗന്നാഥ് എന്ന് വിളിച്ചാൽ മതി. പിന്നെ എല്ലാവരും ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് പറഞ്ഞ് പറയും. പറഞ്ഞിട്ട് ജയ് ജഗന്നാഥ് എന്ന് വിളിച്ചിട്ട് അപ്പോൾ ഈ ക്യാപ്റ്റൻ മേലെ കയറി നോക്കുകയാണ്. മേലെ കയറി വീണ്ടും ബൈനാക്കുലർ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ആ തിമിംഗലം അവിടെ ഇല്ല. ആ ബോട്ടിനെ പിടിക്കാൻ വന്ന തിമിംഗലില്ല, തിമിംഗലം അവിടെ ഇല്ല. കുറച്ച് നേരം കൂടെ ജഗന്നാഥ് ജഗന്നാഥ് എന്ന് വിളിച്ചപ്പോൾ ആ കൊടും കാറ്റ് മൊത്തം അങ്ങനെ നിന്നു. പെട്ടെന്ന് കാറ്റ് നിന്നു, കടൽ അങ്ങനെ ശാന്തമായി. പെട്ടെന്ന് കടലങ്ങനെ ശാന്തമായി, ഒരാൾക്കും ഒരു പേടിയില്ല, അങ്ങനെ പീസ്ഫുള്ളായി, കടലിലെ അലകളൊന്നുമില്ലാണ്ട് അങ്ങനെ നിന്നു. ജഗന്നാഥ് ജഗന്നാഥ് എന്ന് വിളിച്ചോണ്ടേ. അപ്പോൾ അയാളിങ്ങനെ ബൈനാക്കുലർ എടുത്ത് വേറെ എവിടെ ദൂരത്തിലെവിടെയെങ്കിലും തിമിംഗലുണ്ടോ പറഞ്ഞ് ഇങ്ങനെ കണ്ണിൽ വെച്ച് നോക്കിയപ്പോൾ അയാൾക്ക് ആ ബൈനാക്കുലർ കൂടെ കണ്ടത് നേരെ ജഗന്നാഥിൻ്റെ ക്ഷേത്രമാണ്. ജഗന്നാഥിൻ്റെ ക്ഷേത്രത്തിൻ്റെ മേലെ ഗോപുരത്തിൻ്റെ മേലെ സുദർശന ചക്രം ഇങ്ങനെ കാണുന്നു. കണ്ടപ്പോൾ അപ്പോൾ ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങി ഓടി വരും, നിങ്ങളെ ജഗന്നാഥ് ഞങ്ങളെ രക്ഷിച്ചു. അപ്പോൾ ഇയാൾ പറയും, ഒരു പക്ഷേ ജഗന്നാഥ് മുൻകൂട്ടി ഇയാൾ, ഞാൻ പറയാൻ മറന്നുപോയി, ഇയാൾ മുൻകൂട്ടി പറയും, ഒരു പക്ഷേ നിങ്ങളെ ഈ ജഗന്നാഥ് ഞങ്ങളെ നമ്മളൊക്കെ രക്ഷിക്കുകയാണെങ്കിൽ ഈ കപ്പലിലുള്ള എല്ലാ സ്വത്തും സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങനെ കൊണ്ട് ജഗന്നാഥിന് കൊടുക്കാൻ പറയും. മുൻകൂട്ടി ആദ്യം പറഞ്ഞിരുന്നു കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ എപ്പോഴാണോ ബോട്ട് എല്ലാം കൊടുങ്കാറ്റൊക്കെ ശാന്തമായത്, ഉടൻ തന്നെ കപ്പൽ നേരെ തിരിക്കും ജഗന്നാഥ് പുരിയിലോട്ട്. നേരെ തിരിച്ച് ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ജഗന്നാഥിൻ്റെ മുന്നിൽ കൊണ്ട് അർപ്പിക്കും. എന്നിട്ട് ഇപ്പോഴും നമ്മൾ ജഗന്നാഥ് ടെമ്പിളിൽ പോയാൽ അവിടെ ഗാരഡ മണ്ഡപം പറഞ്ഞൊരു മണ്ഡപമുണ്ട്. ഗാരഡ മണ്ഡപം എന്ന് പറയും. ഗരുഡ പറഞ്ഞ മാതിരി ഗാരഡ. ആ ഗാരഡ പറഞ്ഞാൽ അവിടെ ആ ബെല്ല്, ആ ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന ആ മണി, ആ ബെല്ല് എപ്പോഴും കെട്ടിത്തൂക്കിയിട്ടുണ്ടാവും. ആ ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന ആ സാധനങ്ങളൊക്കെ എപ്പോഴും അവിടെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബെല്ല് മാത്രം നമുക്ക് ഇപ്പോഴും ആ ഗാരഡ മണ്ഡപത്തിൽ കാണാൻ പറ്റും. അങ്ങനെ ജഗന്നാഥ് അടുത്ത കാലത്ത് ചെയ്ത ലീലയാണിത്. അങ്ങനെ ആ ഫ്രാൻസിൽ കൊണ്ടുവന്ന അത്രയും സാധനങ്ങൾ അവർ ജഗന്നാഥിന് കൊടുത്തിട്ട് ആ ക്രിസ്ത്യൻസൊക്കെ ജഗന്നാഥിൻ്റെ ഭക്തന്മാരായി മാറി. ജയ് ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണി കീ ജയ്, ശ്രീല പ്രഭുപാദ് കീ ജയ്, ശ്രീല ഗുരുദേവ് കീ ജയ്. തായ് ഗൗർ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ.